പ്രധാനമന്ത്രി പൂനെയിലെയും ഹൈദരാബാദിലെയും വാക്സിൻ നിർമ്മാണ കേന്ദ്രങ്ങൾ വൻ പ്രചാരവേലയുടെ അകമ്പടിയോടെ സന്ദർശിച്ച് അവയുടെ ഉടമകളുമായി കൂടിക്കാഴ്ച നടത്തി വാക്സിൻ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുകയായിരുന്നു. പാത്രം കൊട്ടി കൊറോണ വൈറസിനെ അകറ്റാൻ നടത്തിയ അന്ധവിശ്വാസ ജടിലമായ കോപ്രായങ്ങൾക്ക് ശേഷമായിരുന്നു ഗുരുതര പാർശ്വഫലങ്ങളോടുകൂടിയ വാക്സിനിലേക്കുള്ള മോദിയുടെ കുതിച്ചുചാട്ടം. Janayugom എഡിറ്റോറിയലിലൂടെ. ആഗോളതലത്തിൽ വിറ്റഴിക്കപ്പെട്ട കേംബ്രിഡ്ജ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബഹുരാഷ്ട്ര ഔഷധ കമ്പനി ആസ്ട്രാസെനക്കയുടെ കോവിഡ്-19 പ്രതിരോധ വാക്സിൻ അപൂർവ പാർശ്വഫലങ്ങൾക്ക് കാരണമായേക്കാമെന്ന വെളിപ്പെടുത്തൽ ഇന്ത്യയടക്കം ജനങ്ങളിൽ പ്രസ്തുത വാക്സിൻ സ്വീകരിച്ച ജനങ്ങളുടെ ഭയാശങ്കകളെയാണ് സ്ഥിരീകരിക്കുന്നത്. കോവിഷീൽഡ്, വാക്സിവേറിയ തുടങ്ങിയ ബ്രാൻഡ് നാമങ്ങളിൽ വിവിധ രാജ്യങ്ങളിൽ അറിയപ്പെടുന്ന വാക്സിനെ പറ്റിയാണ് UK ഹൈക്കോടതിയിൽ ഫെബ്രുവരി മാസത്തിൽ സമർപ്പിക്കപ്പെട്ട നിയമരേഖകളിൽ ഈ വെളിപ്പെടുത്തൽ. ധമനികളിൽ രക്തം കട്ടപിടിപ്പിക്കുന്ന തോംബ്രോസിസ് വിത്ത് തോംബ്രോസൈറ്റോപീനിയ സിൻഡ്രോം അഥവാ TTS എന്ന അപൂർവ പാർശ്വഫലത്തിന് ഈ വാക്സിൻ പ്രയോഗം കാരണമായേക്കാമെന്നാണ് ആസ്ട്രാസെനക്ക കോടതിയെ ബോധിപ്പിച്ചിരിക്കുന്നത്. ഈ വാക്സിൻ പ്രയോഗത്തിന്റെ വിനാശകരമായ കെടുതികൾക്കെതിരെ നിരവധി കുടുംബങ്ങൾ UK ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. 2021 ഏപ്രിൽ വാക്സിൻ സ്വീകരിച്ചതിനെ തുടർന്ന് സ്ഥായിയായ മസ്തിഷ്കഹാനി സംഭവിച്ച രണ്ട് കുട്ടികളുടെ പിതാവ് ജാമിയ സ്കോട്ടിന്റെ പരാതിയിലാണ് ഇപ്പോഴത്തെ കേസിന്റെ ഉത്ഭവം. ഓക്സ്ഫോർഡ് സർവകലാശാലയുടെ പങ്കാളിത്തത്തോടെ വികസിപ്പിച്ച പ്രസ്തുത വാക്സിന്റെ കോവിഷീൽഡ് എന്ന ബ്രാൻഡിലുള്ള ഉൽപ്പന്നമാണ് മോദി സർക്കാരിന്റെ പരിപൂർണ ഒത്താശയോടെ ഇന്ത്യയിൽ വ്യാപകമായി പ്രയോഗിക്കപ്പെട്ടത്. 2024 ഏപ്രിൽ 29 വരെ രാജ്യത്ത് 174,94,17,978 ഡോസ് വാക്സിൻ കുത്തിവെച്ചതായി കേന്ദ്ര സർക്കാരിന്റെ കോവിൻ പോർട്ടൽ ഡാഷ്ബോർഡ് വ്യക്തമാക്കുന്നു. 2021 ജനുവരിയിൽ ആരംഭിച്ച പ്രതിരോധ കുത്തിവയ്പ് പരിപാടി ലോകത്തെ തന്നെ ഏറ്റവും ബൃഹത്തായ വാക്സിനേഷൻ പദ്ധതിയാണെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ അവകാശവാദം. അതിനെ ആരും ചോദ്യം ചെയ്യുന്നില്ല. എന്നാൽ അത് സമൂഹത്തിൽ സൃഷ്ടിച്ച അതീവ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ എന്തെന്ന് ഇനിയും വിലയിരുത്തപ്പെടേണ്ടിയിരിക്കുന്നു. കോവിഷീൽഡ് കുത്തിവെച്ചതിനെ തുടർന്ന് മസ്തിഷ്കത്തിൽ രക്തം കട്ടപിടിച്ച് ഭാരിച്ച ചെലവിൽ ചികിത്സ തേടേണ്ടി വന്ന കേസ് ജനയുഗത്തിന് നേരിട്ട് ബോധ്യമുള്ളതും ഞങ്ങൾ മുഖപ്രസംഗത്തിൽ ഉന്നയിച്ചിട്ടുള്ളതുമാണ്. കേരള ഹൈക്കോടതിയിൽ ഇത് സംബന്ധിച്ച് നിരവധി കേസുകൾ പരിഗണനയ്ക്ക് വന്നിരുന്നു. കോടതിയെ സമീപിക്കാൻ പ്രാപ്തിയോ അറിവോ നിയമപിന്തുണയോ ലഭിക്കാത്ത അനേകം കേസുകൾ കേരളത്തിലും രാജ്യത്തും ഉണ്ടാവുമെന്ന് വേണം കരുതാൻ. കോവിഡ് കാലത്തും തുടർന്നുണ്ടായ അനേകം മരണങ്ങൾക്കും ഗുരുതരവും സ്ഥായിയായതുമായ പല രോഗാവസ്ഥകൾക്കും അപൂർവ പാർശ്വഫലങ്ങളുള്ള ഈ വാക്സിന്റെ പ്രയോഗം കാരണമായിരിക്കാമെന്ന സംശയവും അസ്ഥാനത്തല്ല.
ഞങ്ങൾക്ക് അറിവുള്ള കേസിൽ ആദ്യ ഡോസ് വാക്സിൻ എടുത്ത് രോഗബാധിതനായി മരണ വക്രത്തിൽ നിന്നും രക്ഷപ്പെട്ടയാളെ രണ്ടാമത്തെ വാക്സിൻ എടുക്കുന്നതിൽ നിന്നും കേന്ദ്ര സർക്കാർ ഉടമസ്ഥതയിലുള്ള ഗവേഷണ ഇൻസ്റ്റിറ്റ്യൂട്ട് വിലക്കിയിരുന്നു. സമാന സാഹചര്യത്തിൽ കേരള ഹൈക്കോടതിയെ സമീപിച്ച മറ്റെല്ലാ പരാതിക്കാരും അകാലത്തിൽ അന്തരിക്കുകയായിരുന്നു. ഇപ്പോൾ ഈ കേസ് കേന്ദ്ര സർക്കാരിന്റെ ആവശ്യപ്രകാരം സുപ്രീം കോടതിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കോവിഷീൽഡ് അടക്കം വാക്സിനുകൾ മതിയായ പ്രായോഗിക പരീക്ഷണ നിരീക്ഷണങ്ങൾക്ക് വിധേയമാകാതെയാണ് ജനങ്ങളുടെ മേൽ പ്രയോഗിക്കാൻ ആരംഭിച്ചതെന്ന വിമർശനം അന്നേ ഉയർന്നിരുന്നു. ഇന്ത്യയിലെ ശാസ്ത്രലോകത്തിന് ആ തീരുമാനങ്ങളിൽ യാതൊരു പങ്കും ഉണ്ടായിരുന്നില്ല. പ്രധാനമന്ത്രി പൂനെയിലെയും ഹൈദരാബാദിലെയും വാക്സിൻ നിർമ്മാണ കേന്ദ്രങ്ങൾ വൻ പ്രചാരവേലയുടെ അകമ്പടിയോടെ സന്ദർശിച്ച് അവയുടെ ഉടമകളുമായി കൂടിക്കാഴ്ച നടത്തി വാക്സിൻ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുകയായിരുന്നു. പാത്രം കൊട്ടി കൊറോണ വൈറസിനെ അകറ്റാൻ നടത്തിയ അന്ധവിശ്വാസ ജടിലമായ കോപ്രായങ്ങൾക്ക് ശേഷമായിരുന്നു ഗുരുതര പാർശ്വഫലങ്ങളോടുകൂടിയ വാക്സിനിലേക്കുള്ള മോദിയുടെ കുതിച്ചുചാട്ടം. മോദിയുടെ ഈ കളം മാറ്റത്തിന്റെ ഗുണഭോക്താവ് അദ്ദേഹവും BJPയുമാണെന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നു. രാജ്യത്തും വിദേശത്തുമായി നടത്തിയ വാക്സിൻ വ്യാപാരം അതിന്റെ ഉൽപാദകരെ അനേക മടങ്ങ് സമ്പന്നരാക്കി. പൂനെയിലെ സെറം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഉടമകൾ മുംബൈയിൽ ദശലക്ഷക്കണക്കിന് ഡോളറിന്റെ രാജകൊട്ടാരം സ്വന്തമാക്കാൻ നടത്തിയതുമായി ബന്ധപ്പെട്ട വിവാദവും മറ്റും ഈ മരണവ്യാപാരവുമായി ചേർത്ത് വായിക്കാൻ ശ്രമിച്ചവരെ കുറ്റപ്പെടുത്താനാവില്ല. പ്രൂഡന്റ് ഇലക്ട്രൽ ട്രസ്റ്റ് വഴി സെറം ഇൻസ്റ്റിറ്റ്യൂട്ടിന് 50.25 കോടി രൂപയാണ് BJPയുടെ മടിശീലിൽ എത്തിയതെന്ന് അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസിന്റെ രാഷ്ട്രീയ ധനസമാഹരണം സംബന്ധിച്ച 2022-2023 റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നു. UK കോടതിയിൽ ആസ്ട്രാസെനക്ക നടത്തിയ വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിൽ അവരുടെ വാക്സിൻ വഴി നടന്ന വ്യാപാരം സംബന്ധിച്ചും അതിൽ പങ്കാളികളായ മോദി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ കളിക്കാരെ സംബന്ധിച്ചും വിശദവും നിഷ്പക്ഷവുമായ അന്വേഷണം നടത്തുക എന്നത് അതുമൂലം ജീവൻ നഷ്ടപ്പെട്ടവരോടും ജീവച്ഛവങ്ങളാക്കപ്പെട്ടവരോടും അതിന്റെ കെടുതികളിൽപ്പെട്ട് ഇപ്പോഴും ഉലയുന്ന കുടുംബങ്ങളോടും നീതി പുലർത്താൻ അനിവാര്യമാണ്. വാക്സിൻ നിർമ്മാതാക്കളും മോദി ഭരണകൂടവും ഉൾപ്പെടെയുള്ള മരണവ്യാപാരികളിൽ നിന്നും ഇരകൾക്കും അവരുടെ കുടുംബങ്ങൾക്കും അർഹമായ നഷ്ടപരിഹാരം നേടിയെടുക്കാൻ പരമോന്നത കോടതിയുടെ കാലവിളംബമില്ലാത്ത ഇടപെടൽ കൂടിയേ തീരൂ. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.